ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ karate ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് government U P school Mundothuparambu, അതായത് കേരളത്തിലെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലെ കുഴിപ്പുറം ഭാഗത്താണ് ഈ mundothuparambu യു പി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഗവൺമെന്റിനെ പോലെ തന്നെയാണ് ഇവിടുത്തെ പി ടി എ, അതുപോലെ തന്നെ എം ടി എ. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ എന്ന് പറയുന്നത് വളരെ സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ എക്സ്ട്രാ ആക്ടിവിറ്റീസ്, നമ്മുടെ ഫുട്ബോൾ, അതുപോലെ തന്നെ മാർഷൽ ആർട്സ്, karate പോലുള്ള പിന്നെ എക്സ്ട്രാ ആക്ടിവിറ്റീസിനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോസിനകത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ് ഇവിടുത്തെ എത്രത്തോളം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ആക്ടിവിറ്റീസിന് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ martial arts karate karate uniform വിതരണം. ആലോചിച്ച് നോക്കുക, ഒരുപാട് സ്കൂളുകളിൽ അല്ലേ ഇത്തരത്തിലുള്ള മാർഷൽ ആർട്സ് ഒക്കെ നടക്കുന്നുണ്ട് അല്ലേ. ഒരു സൗകര്യമില്ലാത്ത ഒരു സ്പേസിൽ മാർഷൽ ആർട്സ് നടത്തുക എന്നുള്ളത് ഇവിടെ ഇവിടെ സംബന്ധിച്ചിടത്തോളം നല്ല വിശാലമായ ഹാള്, അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് karate യൂണിഫോം വിതരണം ചെയ്യുക. ആലോചിച്ച് നോക്കുക, സാധാരണ സ്കൂളുകളൊക്കെ എന്താ ചെയ്യും, ആ karate യൂണിഫോം നമ്മൾ ജസ്റ്റ് എടുത്തു കൊടുക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ടാവാറുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ പ്രോഗ്രാം വെച്ചിട്ടൊക്കെയാണ് karate യൂണിഫോമിന്റെ. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ karate യൂണിഫോം എന്ത് ചെയ്യണം, വിതരണം ചെയ്യലും അതുപോലെ തന്നെ അക്കാഡമിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക, ഇങ്ങനത്തെയുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാം ഒക്കെയാണ് ഇവിടെ നടത്തി വരുന്നത്. മാർഷൽ ആർട്സ് ചെയ്യുന്ന കുട്ടികൾക്ക് വെറും ഒരു karate യൂണിഫോം എടുത്തു കൊടുക്കുന്നതിന് പകരം ഒരു പ്രത്യേക പ്രോഗ്രാം വെച്ചിട്ട് അതിനകത്ത് ഒരു ഉദ്ഘാടന പരിപാടിയൊക്കെ വെച്ചിട്ടാണ് karate യൂണിഫോം വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ കണ്ണിങ് ആയിട്ടാണ് ഇവിടുത്തെ ഓരോ പ്രോഗ്രാമുകൾ നടക്കുന്നത്. ഇവിടുത്തെ പി ടി എ അതുപോലെ തന്നെ ടീച്ചേഴ്സിന്റെ കഠിന പരിശ്രമം കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ മഹത്തായ പ്രോഗ്രാമിൽ നമ്മുടെ karate യൂണിഫോമിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പറപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അംജദ ജാസ്മിനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പ്രോഗ്രാമിലെ നമ്മുടെ ഈ അക്കാഡമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്യുന്നത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സഫിയ കുന്നുമ്മലാണ്. എന്തായാലും ഈ വീഡിയോസിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഉദ്ഘാടന ചടങ്ങിലെ വീഡിയോസും അതുപോലെ തന്നെ അതിനുശേഷം നമ്മുടെ കുട്ടികളുടെ പിന്നെ karate പിന്നെ ട്രെയിനിങ്ങും നിങ്ങൾക്ക് ഈ വീഡിയോസിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്.
രക്ഷിക്ക ഞങ്ങളെ മഹിതമാം ഭക്തിതൻ ദാനമിന്നേക്ക് സാദരമാക്കി കൈകോർത്ത് യോജിച്ച് മുന്നോട്ടു പോകാൻ.
എൻ്റെ വിദ്യാർത്ഥികളെ, സദസ്സിലും വേദിയിലുമായിട്ട് ഇരിക്കുന്ന മുഖ്യാതിഥികൾ ചോദിച്ചു, ഞങ്ങൾക്ക് karate വേണ്ടേ? അപ്പൊ പിന്നെ ആൺകുട്ടികൾക്കും നമ്മൾ തുടങ്ങി. അത് നമ്മുടെ നമ്മുടെ P T A president Shri Sharif Pottikkallu അവർകളാണ്.
അതേപോലെ
ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതമരുളുന്നു. ഈ ഒരു ഫംഗ്ഷനിൽ പ്രധാന ചടങ്ങ്, അതായത് നമ്മുടെ യൂണിഫോം വിതരണത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിട്ടുള്ളത്. വളരെ തിരക്കുണ്ടെന്നവർക്ക്, കാരണം എനിക്കറിയാം പേഴ്സണലി മൂന്നരയ്ക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് മാഡത്തിന്. മാസ്റ്റർ പ്ലാന്റെ പ്രകാശന ചടങ്ങ് നിർവഹിക്കാനായിട്ട് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ടുള്ള സഫിയ കുന്നുമൽ അവർ ഒരുപാട് സ്നേഹത്തോടെ അവരെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം അരുളുന്നു. പ്രവർത്തികളെല്ലാം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ എപ്പോഴും എന്ത് കാര്യത്തിനും എനിക്ക് മെമ്പർ എന്നുള്ള നിലയിൽ ഓടി വരുന്നത് നസീമ മാഡമാണ്. അപ്പോൾ മാഡത്തെയും ഞാൻ ഈ ഒരു ചടങ്ങിലേക്ക് ഹാർദവപൂർവ്വം സ്വാഗതം. കുട്ടികൾ കരാട്ടയുടെ ആ ഒരു ചുവടുകൾ മാത്രം പഠിച്ച് അല്ലെങ്കിൽ ആ ഒരു മാർഷ്യൽ ആർട്സ് എന്നുള്ളത് സ്വായത്തമാക്കിയതുകൊണ്ട് കാര്യമില്ല. അതിനനുസരിച്ച് അവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ അവർ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അല്ലെങ്കിൽ ഇത് ഗുണത്തിനപ്പുറം ദോഷമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയതാണ്. അദ്ദേഹം ഈ ഒരു ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ വേൾഡ് റെക്കോർഡിനൊക്കെ ഉടമയായിട്ടുള്ള ശ്രീ bapputty parappur എന്നറിയപ്പെടുന്ന ബാപ്പുട്ടി സാറിനെയും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതമരുളുന്നു. പിന്നെ നമ്മുടെ പി ടി എ ആളുകൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം അരുളിക്കൊണ്ട്.
മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. കാരണം നമുക്ക് നാല് മണിക്ക് കരാട്ടയുടെ ക്ലാസ് തുടങ്ങാനുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് പ്രോഗ്രാം കഴിയും വേണം. പിന്നെ സാർ ഇവിടെ ക്ലാസ് എടുക്കാൻ എത്തിയതാണ്. അതിന് ഒരു നിങ്ങളും കൂടെ ഉണ്ടാവണം. സാർ അതിനെക്കുറിച്ച് ശരിക്കും വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കും. കാരണം അപ്പോഴേ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. കുട്ടികളുടെ ആരോഗ്യവും കുട്ടികളുടെ മറ്റുള്ള സംരക്ഷണവും ഒക്കെ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോഴേ നമ്മളെ മക്കൾ.
പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചിട്ടുള്ള P T A president Shri Sharif, നമ്മുടെ ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നമ്മുടെ ശ്രീമതി സിന്ന, കുട്ടികൾക്ക് യൂണിഫോം വിതരണവും അതുപോലെ തന്നെ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ ഉദ്ഘാടനവും രണ്ട് പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കർത്തവ്യം നമ്മുടെ karate കുട്ടികൾക്ക് നമ്മുടെ യൂണിഫോം വിതരണം ചെയ്യുക എന്നുള്ളതാണ്. കാര്യശേഷിയും അതുപോലെ തന്നെ അതിനൊരു ധൈര്യം, ആത്മവിശ്വാസം ഇതൊക്കെ കൊടുക്കുക എന്നുള്ള.
നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ P T A president Sharif ഏഹ് Sharif, അതുപോലെ തന്നെ നമുക്ക് ഏവർക്കും സ്വാഗതം പറഞ്ഞ നമ്മുടെ എച്ച് എം, നമ്മുടെ കരാട്ട യൂണിഫോം വിതരണം ചെയ്ത അടക്കമുള്ള ബാപ്പുട്ടി അടക്കമുള്ള വേദിയിലുള്ള പി ടി എ ഭാരവാഹികൾ, എം ടി എ ഭാരവാഹികൾ അടക്കമുള്ള രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ അക്കാദമി മാസ്റ്റർ പ്ലാൻ പ്ലാൻ ഉദ്ഘാടനം ചെയ്യുക എന്നതാണ്. നമ്മുടെ ഇനിയുള്ള പ്രവർത്തനവും അണയാത്ത തിരിനാളം പോലെ എന്നും പ്രകാശം നൽകിക്കൊണ്ട് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും മുന്നേറാൻ സാധിക്കട്ടെ എന്ന്.
ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ P T A president Sharif sir, അതുപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ പ്രോഗ്രാമിന് സ്വാഗതം ചെയ്ത ഈ സ്കൂളിന്റെ എച്ച് എം, അതുപോലെ തന്നെ ഓരോ സെക്ഷനായിട്ട് ഉദ്ഘാടനം ചെയ്ത വിശിഷ്ട വ്യക്തികൾ, മറ്റൊരുപാട് ആളുകളുണ്ട് നമ്മുടെ വേദിയിലും അതുപോലെ തന്നെ സദസ്സിലും. പ്രിയ രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, നാം എല്ലാവരും ഇവിടെ നിന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് വളരെ സന്തോഷവേളയിലാണ്. ഉള്ള ഒരു അഭ്യാസം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സ്, യൂണിഫോം ഉദ്ഘാടന ചടങ്ങും അതുപോലെ തന്നെ അക്കാഡമിക മാസ്റ്റർ പ്ലാൻ പ്രകാശന ഉദ്ഘാടനവും ചടങ്ങ് ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അതായത് പ്രത്യേകം രക്ഷിതാക്കൾ മനസ്സിലാക്കണം, പതിനാറ് സ്കൂളുകളായിട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് ഇവിടുത്തെ സൗകര്യം അല്ലെങ്കിൽ ഇവിടുത്തെ പി ടി എ എന്ന് പറയുന്നത് ഏറ്റവും വലിയ സമ്പത്താണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇത് വെറുതെ പറയുന്നതല്ല, പല സ്കൂളിലും ചെല്ലുന്ന സമയത്ത് അവിടെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരവസ്ഥയിലാണ് പല സ്കൂളുകളും ഉള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള സ്കൂളുകളിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നു അല്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ പോകു പോകുന്നത് എന്ന് പറയുന്നത് മാർഷൽ ആർട്സിനോടുള്ള ഒരു സ്നേഹം കൊണ്ട് മാത്രം. എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം മാർഷൽ ആർട്സിലൂടെയാണ് ഞാൻ നാലാളെ മുന്നിൽ നിന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള സമൂഹത്തിൽ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വരുമ്പോൾ സങ്കുറ്റമായി സംസാരിക്കാനും ധൈര്യം വന്നത് ഈ മാർഷൽ ആർട്സിലൂടെയാണ്. അപ്പൊ അതിനോടുള്ള ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് ഈ സ്കൂളുകൾ, അല്ലാതെ സൗകര്യം തന്നിട്ട് അല്ല എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വൃ- വൃത്തിയായിട്ടുള്ള ഒരു ഹോള്, അത് മാത്രമല്ല അടുത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളെ കഴിഞ്ഞ വർഷത്തിലേറെ ഈ വർഷം കുട്ടികൾ കൂടിയ സമയത്ത് വെച്ചിട്ട് മാത്രമാണ് എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള പി ടി എ അല്ലെങ്കിൽ ഇവിടുത്തെ ടീച്ചേഴ്സ് ഇനി നിങ്ങൾക്ക് ഈ പ്രിയ രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, നിങ്ങളെ കുട്ടികൾക്ക് ഭാഗ്യം ചെയ്തൊരു സ്കൂളാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഡ്യൂട്ടിയാണത്. കുറച്ച് കുട്ടികൾക്ക് ഗോൾഡോ ബ്രോൺസോ സിൽവറോ അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക, ഞങ്ങൾ കരുതുന്നത് നെട്ടോട്ടാണ്. കുറച്ച് കുട്ടികളെ, പത്ത് പതിനഞ്ച് കുട്ടികളെങ്കിലും നമ്മൾ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇറങ്ങിയിട്ട് മെഡൽ നേടണം, രക്ഷിതാക്കൾ കൂടെ വരണം.
നന്ദി പറയുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ കരാട്ടയുടെ യൂണിഫോം ഉദ്ഘാടന വിതരണോദ്ഘാടനവും അതുപോലെ ഈ വർഷത്തെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ ഉദ്ഘാടനവും നടന്ന സദസ്സിൽ അധ്യക്ഷസ്ഥാനം വഹിച്ച P T A president Sharif Kottikkal അവർക്ക് ആദ്യമായി ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ യൂണിഫോം വിതരണം ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട അംജദ ജാസ്മിൻ അവർക്കും അവരുടെ അഭാവത്തിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഫിയ കുന്നമൽ എന്നിവർക്കും അവരുടെ അഭാവത്തിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
കണ്ട് നമ്മളെ mundothuparambu യു പി സ്കൂള് അല്ലെ, കുഴിപ്പുറമുള്ള mundothuparambu യു പി സ്കൂളിലത്തെ കുട്ടികളുടെ ഇന്നത്തെ karate യൂണിഫോം വിതരണം, അതുപോലെ തന്നെ രണ്ട് പരിപാടികളായിട്ടാണ് ഇന്ന് നടന്നത്. ഇന്ന് കുട്ടികളെ പെർഫോമൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസിനകത്ത്. എല്ലാവരും റെഡി അല്ലേ? ഉഷാറല്ലേ? യെസ്, കണ്ടില്ലേ, കുട്ടികൾ ഭയങ്കര ചങ്കൂറ്റത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് ഏറ്റവും വളരെ സമ്പത്ത്, ഞാൻ വീഡിയോസിനകത്ത് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഗവൺ ഗവൺമെന്റിനെ പോലെ തന്നെ നമ്മളെ പി ടി എ അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ഒരു മുതൽക്കൂട്ടാണ്. അപ്പൊ നമുക്ക് ഇവര് ഇവരെ കൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഗ്രൗണ്ടിൽ ഇതാ നിങ്ങൾക്ക് കാണാം, അതുപോലെ തന്നെ ഫുട്ബോൾ കാര്യങ്ങൾ, എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഒരുപാട്, karate മാത്രമല്ല ഇവർ പ്രോത്സാഹനം കൊടുക്കുന്നത്, പല ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ പച്ചക്കറി, അങ്ങനെയുള്ള ഒരുപാട് സംഗതികളാണ് ഈ മുണ്ടോത്ത് പറമ്പിലെ പിന്നെ യു പി സ്കൂളിലെ പിന്നെ രക്ഷിതാക്കളും അതുപോലെ തന്നെ പിന്നെ പി ടി എ അടക്കം എം ടി എ അടക്കം അതുപോലെ തന്നെ ടീച്ചേഴ്സ് അടക്കം സപ്പോർട്ട് ചെയ്യുന്നത്. എച്ച് എം ആണ് നിൽക്കുന്നത്. എച്ച് എമ്മിനോട് ചോദിക്കാം നമുക്ക് എന്താണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ, നമ്മളെ karate ഇവിടെ കൊണ്ടുവരാനുള്ള ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ടീച്ചറോട് ജസ്റ്റ് ഒന്ന് അഭിപ്രായങ്ങൾ ചോദിക്കാം.
സ്കൂളിൽ നമ്മൾ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ചുണ്ടായ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് കുട്ടികളെ പാഠ്യ പാഠ്യേതര രംഗത്ത്, പാഠ്യരംഗത്ത് കുട്ടികൾ മുന്നിട്ട് തന്നെയാണ് നിൽക്കുന്നത് ഓരോ പ്രവർത്തനങ്ങളിലും. അതേപോലെ തന്നെ കുട്ടികൾക്ക് കായികക്ഷമത വർദ്ധിപ്പിക്കുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അനിവാര്യമായ ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് പാഠ്യ പാഠ്യേതര രംഗത്ത് കുട്ടികളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പിന്നെ ഫുട്ബോൾ അക്കാദമി തുടങ്ങി. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കാണ് ആദ്യം നമ്മൾ കരാട്ടയുടെ ക്ലാസ് തുടങ്ങിയത്. നാൽപ്പത് കുട്ടികളിൽ തുടങ്ങിയത് ഇന്ന് നൂറിലധികം കുട്ടികൾ karate ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. ആഴ്ചയിൽ നമുക്ക് ദിവസങ്ങൾ ഇവിടെ രണ്ട് ദിവസവും വന്നിട്ട് karate പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചായിട്ട് കൊടുക്കുന്നു. കുട്ടികൾ വളരെ നല്ല സജീവമായിട്ട് അവർക്കൊരു അച്ചടക്കമുള്ള കുട്ടികളായിട്ട് ആത്മവിശ്വാസമുള്ള കുട്ടികളായിട്ട് മാറുന്നതിന് ഈ ക്ലാസ്സുകളാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ അവർക്ക് സഹായകരമായിട്ട് ഉള്ളത് എന്നുള്ളത്. അതുപോലെ കായികപരമായ അവരുടെ ആരോഗ്യരംഗത്തും അവർക്ക് കൂടുതൽ ശ്രദ്ധാലുക്കളാവാൻ രക്ഷിതാക്കൾക്കും ഒപ്പം കുട്ടികൾക്കും ഈ ഒരു പ്രവർത്തനം കൊണ്ട് സാധിക്കുന്നുണ്ട്. അതിന് എനിക്ക് കൂടെ നിൽക്കുന്ന P T A, S M C, M T A, രക്ഷിതാക്കളുടെ പിന്തുണ, എൻ്റെ സഹ അധ്യാപകരുടെ പിന്തുണ, ഒപ്പം വാപ്പുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം തന്നെ ഇവിടെ വന്ന് കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണം ഉറപ്പുവരുത്താൻ സാധിക്കും. Thank you.
നമ്മുടെ ഈ സ്കൂളിലെ അൻപതാം വാർഷിക, ടീച്ചർ പറഞ്ഞ പോലെ തന്നെ അൻപതാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് പി ടി എ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഒന്നാമതായിട്ട് നമ്മൾ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു karate തന്നെയായിരുന്നു. അത് നമ്മുടെ ഇന്ന് നൂറ് ശതമാനം വിജയിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിൽ കരുതുന്നത്. കാരണം കുട്ടികളും അതിലേറെ, കാരണം കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത് കുട്ടികളുള്ളത് ഈ പ്രാവശ്യം നൂറിന് മേലെ കുട്ടികളായി തന്നെ നമ്മൾ വിജയം കരസ്ഥമാക്കി എന്ന് തന്നെയാണ് പി ടി എ സംബന്ധിച്ചിടത്തോളം പി ടി എ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ കാരണം ഒരു ബാച്ചിൽ മാത്രം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അവസരത്തിൽ ഒരു ബാച്ച് മാത്രമാണ്, കാരണം ഈ കുട്ടികളെല്ലാം ഇത് കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് കഴിയൂല. ഒരു ബാച്ച് ഒരു ദിവസം മാത്രമേ നമുക്ക് കണ്ടെത്തി രണ്ട് ബാച്ച് ആക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു karate ഫുട്ബോളിലും അത് ഈ ഫുട്ബോൾ നിങ്ങൾക്ക് കാണാൻ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കൃഷിയിലും നമ്മുടെ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൃഷിയിൽ ഒന്നാമതായി എത്തിയതാണ്. പഞ്ചായത്തിൽ തന്നെ ഒന്നാം സ്ഥാനം നേടിയ സ്കൂളാണ്. അത് ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ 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 ഇനിയും നമുക്ക് എല്ലാ ഇതിലും അതുപോലെ ഇനി അടുത്ത് വരുന്ന സ്പോർട്സിലും ആർട്സിലും ഒക്കെ ആർട്സിലും അത് അതേമാതിരി ഗാ നമ്മളെ കലാമേളയിലൊക്കെ നമ്മൾ ഒന്നാമത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സെക്കൻഡ് റോൾ കിട്ടിയതാണ്. ഈ പ്രാവശ്യം ഇനി ഫസ്റ്റ് കിട്ടാൻ ഞങ്ങൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും സ്കൂൾ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അൻപതാം വർഷം സംബന്ധിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾ ഞങ്ങൾ മുൻകൂട്ടി കാണുന്ന ഷെഡ്യൂൾ കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഞാനിതിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you.
ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ പിന്നെ karate ക്ലാസ് ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, എത്രത്തോളം ഇത് രക്ഷിതാക്കളെത്തുന്ന പിന്തുണ കിട്ടുമെന്ന കാര്യത്തിൽ. പക്ഷെ ഇന്ന് നമ്മുടെ പിന്നെ പാഠ്യ പാഠ്യേതര കലാ കായിക മത്സരങ്ങളിലൊക്കെ ഒഴിച്ചുകൂടാനാവാത്തൊരു മേഖലയായി ഈ മാർഷൽ മാറിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാവാത്തൊരു സത്യമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ പരിസരത്തുള്ള മറ്റു ലോവർ പ്രൈമറി സ്കൂളുകളാവട്ടെ അപ്പർ പ്രൈമറി സ്കൂളുകളിലെല്ലാം തന്നെ ഇന്ന് ഇതൊരു സബ്ജക്റ്റായിക്കൊണ്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട് അധിക മേഖലകളിലും. മാത്രമല്ല, അതിൻ്റെ ഏറ്റവും ഒരു പിന്നെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ വർഷം നമ്മൾ നാൽപ്പതിൽ പരം വിദ്യാർത്ഥികളുമായി തുടങ്ങിയ ഈ ഒരു karate ക്ലാസ് ഇന്ന് നൂറിൽ പരം വിദ്യാർത്ഥികളുമായി mundothuparambu യു പി സ്കൂള് അതിൻ്റെ തിളക്കക്കുറി അത് ചാർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. അതിന് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഇവിടുത്തെ ടീച്ചേഴ്സും അതുപോലെ തന്നെ നല്ലവരായ രക്ഷിതാക്കളും എല്ലാത്തിനും ഉപരി നമ്മുടെ ബാപ്പുട്ടി പറപ്പൂരിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഗുരുസംഘങ്ങൾ അവർ നമുക്ക് നൽകുന്ന ഒരു സപ്പോർട്ട് വളരെയധികം വിലമതിക്കാനാവാത്തതാണ്. അതിനൊന്നും ഈ കമ്മിറ്റി അവരോട് കടമപ്പെട്ടിരിക്കുന്നെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
ഒഴുകി മറിഞ്ഞത് വാനിൽ അയഗോള
Clap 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 clap.
കടലൊഴുകി
ആ വെരി ഗുഡ് വെരി ഗുഡ്.
ചേലുള്ള ഇമ്പൽ മണമുള്ള തരുളിയ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹജറ.
കുറച്ച് കുറച്ച് നെജില, നെജില എത്ര എത്രാം ക്ലാസ്സിലാണ്? ഓക്കെ, സെവൻത്തിൽ പഠിക്കുന്ന നെജില എന്ന കുട്ടി കരാട്ടയിലുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കഴിവുകളും തെളിയിച്ച ഒരു കുട്ടിയാണ്. നമുക്ക് ആ കുട്ടി നമ്മളെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാട്ട് നമുക്ക് അന്ന് ആസ്വദിക്കാം എല്ലാവരും. അപ്പൊ എല്ലാ രക്ഷിതാക്കളൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട് അവിടെ അല്ലെ? പുറകില് രക്ഷിതാക്കളൊക്കെ ഒന്ന് ക്ലാപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളാണ് ഏറ്റവും വലിയ സമ്പത്ത് കുട്ടികളുടെ. കുട്ടികളും സഹപ്രവർത്തകരായിട്ടുള്ള നിങ്ങളെ ക്ലാസ്മേറ്റ്സ് എല്ലാ കുട്ടികളും ക്ലാപ്പ് ചെയ്യണം. അറിയൂലേ?
G U P S Mundothuparambu ഉയരങ്ങളിലായി ഉയരങ്ങളിലായി എത്തുകയാണ്.
Clap clap.
സ്പോർട്സിൽ മുന്നിലാണ്, ശാസ്ത്രമേളയിൽ മേലെ, സ്പോർട്സിൽ ആർട്സിൽ ഫുട്ബോളിൽ വൻ പ്രകടനമായി G U P S Mundothuparambu ഇന്നെന്നും. ഞങ്ങളിൽ
ആരാണ് കുട്ടി? കുട്ടി ആരാണ് നിങ്ങളെ? മന്ന ഒന്ന് വരൂ. മന്ന ആരാണ്? മന്ന, മന്ന പിന്നെ മിന്ന, രണ്ടുപേരും വരൂ. ആ, വെരി ഗുഡ്. ഇവിടെ നിൽക്കും. ഓക്കെ, കണ്ടില്ലേ, നല്ലൊരു രക്ഷിതാവില്ലേ? രണ്ട് കുട്ടികളെ രക്ഷ, രണ്ട് മക്കളാണ് അല്ലേ?
ഞാൻ ജ്യേഷ്ഠനാണ്.
ആ ജ്യേഷ്ഠ പേര് എന്താ? പേരെന്താ?
മന്ന.
മന്ന. എന്താ പേര്?
മൻഹ.
മൻഹ. അപ്പൊ karate എങ്ങനെ ഉഷാറായിട്ട് പോകുന്നുണ്ടോ? നല്ല ഉഷാറല്ലേ? പഞ്ചൊക്കെ ചെയ്യാൻ ആരെങ്കിലും പുറത്തുനിന്ന് ആക്രമിക്കുകയാണെങ്കിൽ പഞ്ചൊക്കെ ചെയ്യോ? ആ, very good, very good. Okay, എന്താണ്?
ഞങ്ങൾക്കന്നെ ആക്രമിക്കാൻ പറ്റില്ല.
ആ, കണ്ടില്ലേ?
ഓളെ ഓളെ എന്തെങ്കിലും ശിക്ഷിക്കാൻ വേണ്ടി ബ്ലോക്ക് ഇടും.
അതെ, ഓക്കെ. എന്തായാലും അല്ലേ, നമ്മള് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം. അതായത് പിന്നെ കരാട്ടിയിൽ വന്നിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ കുട്ടികൾക്ക് ഒരു ഉന്മേഷം ഉണർവൊക്കെ തോന്നുന്നുണ്ടോ? ഇതിന് വരാൻ ഇപ്പൊ പറയുന്നുണ്ടോ കുട്ടികള്?
ആ, ഒന്ന് ആ ദിവസമായി കിട്ടാൻ ഭയങ്കര ആഗ്രഹമാണ്.
ആ, ആഗ്രഹമാണ്. ആ
ഇന്ന് karate പണ്ട് നമ്മൾ പി ടി ക്ലാസ് ആഗ്രഹിച്ച പോലെ.
ആ അതെ, പണ്ട് കാലത്ത് നമ്മള് അല്ലെ, എന്റെ ചെറുപ്പകാലത്തിലും മൂപ്പരെ ചെറുപ്പകാലത്തിലൊക്കെ പി ടി എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ കുട്ടികള് mundothuparambu കുട്ടികള്, സ്കൂളിലുള്ള കുട്ടികൾ എന്ന് പറയുമ്പോൾ karate എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അത് നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം എന്താ, നമ്മൾ പഠിപ്പിക്കുമ്പോൾ അതിലൊരു താല്പര്യം ഉണ്ടല്ലോ ഇവർക്ക്, അത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ. പിന്നെ എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ കുട്ടികളെ ഇതിനെ വിടാനുള്ള കാരണം? ആരോഗ്യപരമായിട്ടും അല്ലെങ്കിൽ താല്പര്യപരമായിട്ടും.
ആരോഗ്യപരമായിട്ട് കോൺഫിഡൻസ് ഉണ്ടാവാം, പിന്നെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും, അവരെ എക്സസൈസ് കാര്യങ്ങൾ.
അതെ. ആ ഓക്കെ, എന്താണ് സ്കൂളിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ പഠിച്ച കാലത്തിനാണ് ഒരുപാട് ഒരുപാട് മാറ്റം മാറിയിട്ടുണ്ട്.
അതെ, അത് ഉയർച്ച തന്നെയാണ്.
അതിനെക്കുറിച്ച് എന്താ ആ ഉയർച്ച ഒരുപാട് ഒരുപാട് മുന്നേറിയിട്ടുണ്ട് സ്കൂൾ.
ആ,
ഒരുപാട് എക്സ്ട്രാ ആക്ടിവിറ്റിയിലൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള അതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിദ്യാർത്ഥികൾ നിലക്ക്, നമ്മളെ രക്ഷിതാക്കളുടെ നിലക്കും സഹകരിക്കുന്നു കുട്ടികൾക്ക്.
സഹകരിക്കുന്നു. എന്താണ് എന്താണ് പരിപാടി? എന്താണ് എന്താണ് നിങ്ങൾക്ക് ജോലി? എന്താണ്?
ഞാൻ ഞാൻ ഡിസൈനറാണ്.
ആ, ഡിസൈനർ ആണല്ലേ? ഞാനൊരു ഡിസൈനറാണ്. എന്തായാലും okay, very good, okay, thanks. എന്തായാലും അല്ലേ, ഇന്നത്തെ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം കൊച്ചു കൊച്ചു കുട്ടികളും ഒരുപാട് പാരന്റ്സും ഒക്കെ അല്ലേ നമ്മൾ ഇതിന് ഇതുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ സ്കൂളിലെ കുട്ടികളെ നമ്മൾ സ്റ്റേറ്റ് കോമ്പറ്റീഷൻ ആണെങ്കിലും നാഷണലിലേക്കൊക്കെ എത്തിക്കണം എന്നുള്ള പ്ലാനാണ്. എന്തായാലും ഇവിടുത്തെ പ്രിയ രക്ഷിതാക്കള് കുറെ അല്ലെ ഇത്രയും നേരം നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് അവർക്കും വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും നല്ലൊരു ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സ്പെഷ്യൽ എപ്പിസോഡ് ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thanks for watching, bye.